ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വ്യത്യസ്തതകൾ തേടിയുള്ള യാത്രയിൽ ഇന്ന് നമ്മളുള്ളത് malappuram ജില്ലയിലെ ഒരു അതിപുരാതനമായുള്ള ഗുഹാക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. malappuram ജില്ലയിലെ കുറ്റിപ്പുറത്തിനടുത്ത് ആതവനാട് എന്ന സ്ഥലത്താണ് കൊളത്തോൾ കൈതൃക്കോവിൽ ശിവക്ഷേത്രമുള്ളത്. അതിപുരാതനം എന്ന് പറഞ്ഞാൽ ഏകദേശം 5000 വർഷത്തോളം പഴക്കമാണ് ഈ ക്ഷേത്രത്തിന് പറയപ്പെടുന്നത്. പാറയുടെ ഒരു ഭാഗം ഉള്ളിലേക്ക് തുരന്നാണ് ശ്രീകോവിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പുറത്തേക്ക് കല്ലുകൊണ്ട് കെട്ടിയ ഗോപുരവും മുൻപിലത്തെ മണ്ഡപത്തിൽ നന്ദിയുമുണ്ട്. ഇവിടെ പ്രധാന ദേവനായിട്ട് ശിവനും വിഷ്ണു, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, ഭഗവതി, ഗണപതി മുതലായ ഉപദേവതകളായും ഇവിടെ ആരാധിച്ചു വരുന്നു. ഇവിടെ ഏറ്റവും പ്രാധാന്യമുള്ളത് ഇവിടുത്തെ തീർത്ഥക്കുളമാണ്. ഏത് വേനലും വറ്റാത്തൊരു ജലസ്രോതസ്സാണിത്. രണ്ട് പാറകൾ എടുത്തു മാറ്റി ഉണ്ടാക്കിയതാണ് ഈ തീർത്ഥക്കുളം. ക്ഷേത്രാവശ്യത്തിന് ഇതിൽ നിന്നുമാണ് വെള്ളമെടുക്കുന്നത്. പൂർവ്വകാലഘട്ടത്തിൽ നശിപ്പിക്കപ്പെട്ട ഈ ക്ഷേത്രം കാടുപിടിച്ച് പൂജകളൊന്നുമില്ലാതെ കിടന്നിരുന്നു എന്നും പിന്നീട് നാട്ടുകാരേറ്റെടുത്ത് ശാന്തിക്കാരനാൽ നിത്യപൂജകൾ ചെയ്തു വരുന്നുണ്ട് ഇപ്പോൾ. ഇവിടെ നിത്യവും രാവിലെ മാത്രമാണ് പൂജയുള്ളൂ. ഏകദേശം രാവിലെ 8:30-ക്ക് ശേഷമാണ് ഇവിടെ നട തുറക്കുകയുള്ളൂ.
കുറ്റിപ്പുറം പഞ്ചായത്താണ്. നടുവട്ടം ഈ സ്ഥലത്തിന് പറയാം. കൈത്തൃക്കോവിൽ ക്ഷേത്രം. അപ്പോൾ വഴി ആതവനാട് ആഴ്വഞ്ചേരി മനേൻ്റെ ഇങ്ങോട്ട് ചെമ്പിക്കലേക്കുള്ള കുറ്റിപ്പുറം പോണ റോഡ് ആതവനാട് അവിടെയാണ്.
വഴി
അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന ഈ റോഡ് കണ്ടില്ലേ, ഇപ്പോൾ ഈ പണി നടക്കണത്, അത് നേരെ ചെമ്പിക്കലേക്ക് എത്തുക. എന്നാൽ തിരുനാവായക്ക് അങ്ങോട്ടും പോവാം, കുറ്റിപ്പുറത്തേക്ക് അങ്ങോട്ടും പോവാം.
മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വിഭിന്നമായാണ് ഗുഹാക്ഷേത്രങ്ങളുള്ളത്. നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങൾ ഇതുപോലുണ്ടാകുന്ന ക്ഷേത്രങ്ങളിലുണ്ട്.
ആൾക്കാരൊക്കെ.
നല്ല സഹകരണം കൊണ്ട് തന്നെ ഇത് പോണത്. അത് എവിടെ നിന്ന് എടുത്തിട്ട് പിന്നെ പുറത്തുനിന്ന് ഇപ്പോൾ നിങ്ങളെ പോലുള്ളവരൊക്കെ വരും, അത് നല്ല സഹായം.
നല്ല രീതിയിലുള്ള ഈ ക്ഷേത്രത്തിൻ്റെ കുറേ ഭാഗങ്ങൾ പൊളിച്ചു കളഞ്ഞതായി നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും.
എൻ്റെ പേര് മോഹനൻ. പിന്നെ ഈ ഇവിടുത്തെ കമ്മിറ്റി അംഗമാണ്. പിന്നെ ഞങ്ങളിപ്പോൾ ഇത് ഒരു 8-10 കൊല്ലമായി ഇങ്ങനെ നല്ല രൂപത്തിൽ ഇത് കൊണ്ടുപോവുകയാണ്. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു അങ്കിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്വാഞ്ചേരി മനക്കര തമ്പുരാനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഞങ്ങൾ പുതിയ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ രൂപീകരിച്ചിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. ഇവിടെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. പുരാതന ക്ഷേത്രമാണ്. പിന്നെ ഇതിൻ്റെ പഠനത്തിന് വേണ്ടിയിട്ട് പുരോഹിതന്മാർ വന്നിട്ട് ഇവിടെ നോക്കിയിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞ ഇതിന് ഒരു ചുരുങ്ങിയ ഒരു 5000 കൊല്ലങ്ങളും പഴക്കമുണ്ട് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പിന്നെന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഒരു തീർത്ഥക്കുളമുണ്ട്. ഇതാണ് തീർത്ഥക്കുളം. ഇതിന്ന് പുരാതന കാലത്തുള്ള പിന്നെ കാരണന്മാരൊക്കെ പറയുന്ന ഈ 3 കല്ല് ഇത് തീർത്ഥക്കുളത്തിന് വേണ്ടിയിട്ട് പിന്നെ ആണ് പൊന്തിച്ച് വെച്ചാന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് തീർത്ഥക്കുളം ഇങ്ങനെ വരാനെന്താ കാരണം വെച്ചാൽ പിന്നെ പണ്ട് ഇതിന്ന് ഭാരതപ്പുഴയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഇവിടെ പൂജ നടത്തിയിരുന്നത്. അപ്പോൾ ആ പൂജ നടത്തിയപ്പോൾ ഫസ്റ്റിൽ പൂജയ്ക്ക് ഭാരതപ്പുഴയ്ക്ക് ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ഉണ്ട്. നടന്ന് പോയിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് മേൽശാന്തി പൂജ നടത്തിയപ്പോൾ പിന്നെ അതിലെന്തോ കരട് കണ്ട്. അപ്പോൾ ആ അയിത്തക്കേടായി. അപ്പോൾ രണ്ടാമത് അദ്ദേഹം പോയിട്ട് തീർത്ഥവെള്ളം പിന്നെയും കൊണ്ടുവന്നപ്പോൾ അതിലും ഇതുപോലെ തന്നെ അയിത്തക്കേടായിട്ടാണ് കണ്ടത്. അപ്പോൾ ഇത്രയും ദൂരം അദ്ദേഹത്തിന് പോകാൻ വയ്യാത്തതുകൊണ്ട് അദ്ദേഹം ഇവിടെ കവുന്നടിച്ച് ശിവൻ്റെ മുന്നിൽ കവുന്നടിച്ച് പറഞ്ഞ്, എനിക്ക് ഇതിൽ തീർത്ഥക്കുളത്തിനുള്ള വെള്ളം തന്നാലേ ഞാൻ അതിൽ പൂജ ചെയ്യുള്ളൂ, അല്ലാണ്ടൊക്കെ പൂജ ചെയ്യാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കവുന്നടിച്ച് ഇവിടെ കിടന്നെന്നാണ് പറയുന്നത് ഐതിഹ്യം. ആ സമയത്ത് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പുറത്ത് വന്നിട്ട് തട്ടി വിളിച്ചത്ര, ഇനി വെള്ളം ഇല്ലായിട്ട് പൂജ ചെയ്യാതിരിക്കണ്ട, വെള്ളം ഞാൻ അവിടെ കരുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നീച്ച് വന്ന് നോക്കിയപ്പോൾ ഈ കല്ല് കയറ്റി വെച്ചെന്ന് ഒരു ഓട്ടിൻ്റെ കഷ്ണമാണ് അതിന് പിന്നെ ഇങ്ങോട്ട് കരുതി പോരാതിരിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ഈ തീർത്ഥക്കുളത്തിൽ വെള്ളം ഉണ്ടെന്നാണ് പുരാതന ഐതിഹ്യം കാണിക്കുന്നത്, പറയണത്. പിന്നെ ആദ്യം ഇങ്ങനെ ഒന്നല്ലായിരുന്നു ഇതൊക്കെ. പിന്നെ നല്ല മണ്ട ഗോപുരമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ കംപ്ലൈൻറ്റ് വന്നപ്പോൾ ഒക്കെ പൊളിച്ച് നേരാക്കിയതാണ്. പിന്നെ ഇതൊക്കെ തറയായിട്ട് ഇപ്പം ഞങ്ങളിങ്ങനൊക്കെ ആക്കി തീർത്താൽ ഇതൊക്കെ ആദ്യം ഫുള്ളിത് ഗോപുരങ്ങളായിരുന്നു, ഒക്കെ പൊളിച്ച് പോയതാണ്.
ഇതൊക്കെ ഞങ്ങൾ നേരാക്കാൻ വേണ്ടിയിട്ടിപ്പോൾ പിന്നെ ഇതിനെ പറ്റി പ്രശ്നം വെച്ച് ഞങ്ങൾ നോക്കിച്ചു. ഇതൊക്കെ നേരാക്കാൻ ശിവകോവിലകം, വിഷ്ണുവിൻ്റെ കോവിലകം, സുബ്രഹ്മണ്യൻ്റെ ഇതൊക്കെ വിഗ്രഹത്തിനൊക്കെ കോട്ടങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ഞങ്ങൾ നേരാക്കാൻ പറഞ്ഞപ്പോൾ നല്ലൊരു എമൗണ്ട് വേണം. ചുരുങ്ങിയ ഒരു 10-30 ലക്ഷം ഉറുപ്പ്യെങ്കിലും വേണം. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. നേരാക്കണം എന്ന് ഞങ്ങളെ വലിയൊരു ആഗ്രഹം നിലനിൽക്കുന്നുണ്ട്. അപ്പം നേരാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
എല്ലാ ഭക്തജനങ്ങളും കൂടി സഹകരിച്ച്.
എല്ലാവരും സഹകരിച്ചാൽ അങ്ങ് നേരാക്കാൻ കഴിയും. ഇപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഴിവിനനുസരിച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നശിച്ചുപോയതും ജീർണിച്ചതുമായ എല്ലാ ക്ഷേത്രങ്ങളുടെയും പുനരുദ്ധാരണം നടക്കട്ടെ. എല്ലാവരുടെയും ശരീരവും മനസ്സും ദേശങ്ങളും ഉണർന്ന് ഉന്മേഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. ഓം നമഃ ശിവായ.